ഗൈസ്, ഇന്ന് ആദ്യം തന്നെ ഒരു പ്രാങ്ക് വീഡിയോ കാണാം. ഇന്ന് എനിക്ക് മുബഷിറാക്കും വേറൊരു കോളേജിൽ പരിപാടി ഉണ്ട്. ബഷീർ നേരത്തെ എത്താത്തതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് കാണാൻ. അങ്ങനെ ഒരാൾക്ക് വിളിച്ചപ്പോൾ എത്തി എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഓടി പോയി. അങ്ങനെ പോയി നോക്കിയപ്പോൾ ഓള് വന്നിട്ടില്ല. അവസാനം ഞാൻ പ്രാങ്ക്. സ്ഥിരം നമ്മളൊക്കെ ചെയ്യണ പണി കറക്റ്റ് സ്ഥലത്തെത്തിയിട്ടില്ലെങ്കിൽ എത്തി പറഞ്ഞു വിളിക്കൂല, അതാണ് സംഭവം. കുട്ടിനെ കാണാതായ കുട്ടിനെ വേഗം കിട്ടാൻ വേണ്ടിട്ട് ഓരമ്മ ചെയ്ത പണിയാണ്. അങ്ങനെ ആകുമ്പോ കാര്യങ്ങളൊക്കെ സിമ്പിൾ ആവല്ലോ. അങ്ങനെ നമ്മൾ വേറെ കോളേജിലേക്ക് പുറപ്പെട്ടു. ഇനിയാണ് വേറൊരു കഥ. ഇവരെ കണ്ടപ്പോഴേ ഞങ്ങളും പറഞ്ഞു നിങ്ങളും പോരും ഞങ്ങളെ കൂടെ. ഞങ്ങളെപ്പോലെ കുറേ കുട്ടികളുണ്ട് അവിടെ യൂണിഫോം ഇട്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വാക്കും വിശ്വസിച്ച് കോളേജിലെത്തിയ ഒരു പിന്നെയാണ് സത്യം മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു കാര്യം, അവിടുത്തെ ആദ്യമായിട്ട് ഞങ്ങൾ കണ്ണിപ്പെടുന്നത് ഈ ഒരു സംഭവം. ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നറുക്കടിച്ചാലോ. എന്തായാലും സൂറത്ത് കോതി അത് സെറ്റ് ആക്കി. അങ്ങനെ ഈ ഒരു ഗെയിം നൂറ് ശതമാനം തോറ്റു. നമ്മൾ അവിടുന്ന് പിന്മാറി. രാവിലെ മുതലേ മൂഞ്ചലാണ്. അപ്പൊ ഏകദേശം ഇന്നത്തെ പരിപാടി ഫുൾ മൂഞ്ചലായിരിക്കും. മുബഷിറാക്ക് എനിക്ക് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി. ഇതിന്റെ അകത്ത് ഇത്രയും കുട്ടികളുണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല. കണ്ട് കിളി പോയിരിക്കുകയാണ് കേട്ടോ മുബഷിറ. ഞങ്ങൾ ഇവിടെ ഇതിനുള്ളിൽ ഒരുക്കിയിരിക്കുമ്പോ പുറത്ത് ഇതൊക്കെയാണ് പരിപാടി. പാനിപ്പൂരും ഐസ്ക്രീം ഒക്കെ മേടിച്ചോരി നമ്മളെങ്ങോട്ട് ചതിച്ചു. ഈ കോളേജ് എയർപോർട്ടിന്റെ അടുത്താണ് കേട്ടോ. ഫ്ലൈറ്റ് പോണതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കാണാം. പരിപാടിയൊക്കെ ഭംഗിയായി തോറ്റ സ്ഥിതിക്ക് ഇനി ഫുഡ് കഴിക്കാം. അങ്ങനെ സ്പീഡ് ബിരിയാണി കഴിച്ച് നമ്മൾ ബസ് വെയിറ്റ് ചെയ്യും. ഇരുപതിന്റെ തൊട്ട് ബസ് വേങ്ങോളെന്ന് പറഞ്ഞപ്പോൾ ഓള് പറയണം കേട്ടോ, ഇതിനും പഴങ്ങിയ നോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഓരിതൊന്നും നോക്കൂലെന്ന്. സത്യമാണോ? ഓള് പറഞ്ഞാലും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.